Hello guys, welcome back to my channel. എല്ലാവർക്കും വീണ്ടും Magic garden സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. ഇന്ന് ഞാൻ Red Lady papaya തൈ നടാൻ പോവാണ്. അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു വലിയൊരു കുഴി എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ചാണകപ്പൊടി ഇടണം. പിന്നെ നമ്മൾ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്ക് പൊടിയും ഇടണം, വേപ്പിൻ പിണ്ണാക്കും ഇടണം. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഈ ചാണകപ്പോ ചാണകം എടുത്തിട്ട് ഇത് ഈ കുഴി വലിയ കുഴിയിലോട്ട് ഇട്ടിട്ട് നിറയ്ക്കണം. എന്നിട്ട് അതിൻ്റെ ശേഷം എല്ലുപൊടി ഇടും, വേപ്പിൻ പിണ്ണാക്കും ഇടും. ഓക്കെ, നമുക്കിത് ഇട്ടാലോ? അയ്യോ, ഇപ്പൊ നിറഞ്ഞില്ലേ? നമുക്ക് ഈ കവറ് സഞ്ചി അങ്ങോട്ട് മാറ്റി വെക്കാം, അവിടെ കിടന്നോട്ടെ. ഇനി നമുക്ക് ഇതെടുക്കാം. എന്ത് എല്ലുപൊടി നമ്മളിത് തുള്ളി എടുക്കാം. ഒരു തുള്ളിയും കൂടി എടുക്കാം. ഇത് തുള്ളിയേ ഉള്ളൂ, ഇതും തുള്ളിയേ ഉള്ളൂ. നമ്മൾ രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതും രണ്ട് സ്പൂണല്ല, ഇത് കുറച്ച് തോനിടണേ. ഇത് കട്ടായതുകൊണ്ട് നമുക്ക് കിട്ടില്ല, ഇത് കട്ട തന്നെയാണ് ഉണ്ടാവുക. ഓക്കെ, നമ്മൾ ഇട്ടു. ഇനി നമുക്ക് മണ്ണ് മൂടണ്ടേ? മൂടിയാലോ? നമ്മൾ ഇങ്ങനെയാണ് മൂടുക അല്ലേ കൂട്ടുകാരെ? ഇത് മണ്ണെടുത്തരാം. ഇതില് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കുഴക്കാം. ഇത് നമ്മൾ ഇളക്കി ഇളക്കി കുതുകുതാന്നാക്കി എടുക്കാം, നല്ല വൃത്തിയിലാക്കി എടുക്കാം. അപ്പൊ നമ്മൾ മണ്ണും ചാണകപ്പൊടിയും എല്ലാതും കൂടി മിക്സ് ആക്കിയിട്ടുണ്ട്, നന്നായിട്ട് മിക്സ് ആയിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ നടുവിൽ ഒരു കുഴി എടുക്കും. അപ്പൊ നമുക്ക് കുഴി എടുക്കാം. എന്നിട്ടാണ് നമ്മൾ papaya ചെടി തൈ നടും. ഇങ്ങനെയല്ല, അതിന്റെ വലിപ്പം അനുസരിച്ച് നമ്മൾ നടണം. അല്ല കുഴിയാ ആ ചൊറിയണൊക്കെ ഉണ്ട്. ഇനി നമുക്ക് പപ്പായ തടി പപ്പായ തൈ നടാം. ഇത് നം ഇത് നമ്മൾ മെല്ലെ മെല്ലെ പൊളിച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കി എടുക്കണം. നമ്മൾ നടുവിൽ പപ്പായ തൈ വെക്കാൻ പോവുകയാണ്. അയ്യോ എൻ്റെ കാലേ. ഇത് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. ഇത് പൊളിഞ്ഞു പോയാൽ നമുക്ക് കിട്ടില്ലായിരുന്നു. നമുക്ക് തുള്ളി മണ്ണിങ്ങനെ അതിൻ്റെ മേലോട്ട് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് നമ്മൾ അങ്ങനെ വെച്ചാൽ അതിന് മ നമ്മൾ വെള്ളം ഇങ്ങനെ ഒഴിക്കില്ലേ, ഇതിനൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ലേ, അതേമാതിരി വെള്ളം ഒഴിച്ച് കൊടുത്താലോ അതിൻ്റെ ആ തൈ മാത്രമേ കാണുള്ളൂ, ആ മണ്ണൊക്കെ അലിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ ചെരിഞ്ഞ് കിടക്കും. ഈ തോട് നമുക്ക് എടുത്ത് കളയാം. അയ്യോ ഇപ്പൊ വീണിരുന്നു. നമ്മൾ കുറച്ചേ ഇടാവുള്ളേ, ഇത് കുഞ്ഞിയതല്ലേ, അതുകൊണ്ട് ഇതിന്റെ മേലോട്ട് ഇങ്ങനെ ഇട്ടാൽ അത് കാണില്ലല്ലോ. ഇപ്പൊ നമ്മൾ പപ്പായ തൈ നട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിന്റെ വളർച്ചയ്ക്ക് അനുസരിച്ച് വെള്ളവും വളവും ഒക്കെ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നമ്മൾ നമ്മൾ വലിയ കുട്ടികളൊക്കെ ആയില്ലേ, അതേമാതിരി ഇതും വലുതാവും. അപ്പൊ നമുക്ക് വലുതായി നമുക്ക് പപ്പായ പപ്പായ തിന്നാൻ കൊതിയാവില്ലേ, അത് പഴുക്കണ്ടേ. അപ്പൊ നമ്മളിത് വലുതാവുമ്പോ നമ്മള് നമ്മൾ കുഞ്ഞതാവൂ, കുറച്ച് വലുതൊക്കെ ആവുള്ളൂ. ഇതാ പപ്പായ ഇങ്ങനെ കിട്ടും. എങ്ങനെ കിട്ടുക, അത്രയ്ക്ക് ഹൈറ്റ് പോവും. അപ്പൊ നമ്മളൊരു വടിയെടുത്ത്, അല്ല മുള മുളമെടുത്ത് അതിൻ്റെ മേലെ കത്തി കെട്ടി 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 മുറുക്കെ വെച്ച് നമ്മളിങ്ങനെ ആക്കി ആക്കി ഇതേ പപ്പായ വീണു. അപ്പൊ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി പൊളിച്ച് പൊളിച്ച് തിന്നാം. ഓക്കെ, അപ്പോ ഓക്കെ നമുക്ക് അതേമാതിരി പൊളിച്ച് തിന്നാം. അപ്പം എനിക്ക് കുട്ടികളോട് എപ്പോഴും പറയലുണ്ട് ഞാൻ, നമ്മൾ ഫോണിൽ കുറേ നേരം കളിക്കാതെ ഇത് ഈ ഇങ്ങനത്തെ വിവരങ്ങളൊക്കെ ചെയ്യണം. പിന്നെ എന്നും പറയാറുള്ളതാണ്. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അതുവരേക്കും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.